ലഹരിക്കെതിരായ കൊച്ചി സിറ്റി പോലീസിന്റെ ഉദയം പദ്ധതിക്ക് തുടക്കമായി. ലഹരി മരുന്നുകളുടെ ഉപയോഗം ഒരു മാരക വിപത്തായി കുട്ടികളിൽ പോലും ബാധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ലഹരിയുടെ സ്വാധീന വലയങ്ങളിൽ നിന്നും സ്വയം രക്ഷ നേടുന്നതിനും മറ്റുള്ളവർക്കായി പ്രതിരോധം തീർക്കുന്നതിനും ആവശ്യമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനായി കൊച്ചി സിറ്റി പോലീസ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഉദയം പദ്ധതി വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിയിലെ പോലീസിന്റെ ഈ സവിശേഷമായ പദ്ധതി, കുഞ്ഞുങ്ങൾക്കും നാടിനും ഭാവിക്കും വേണ്ടിയുള്ളത്, ഉദയം ലോഞ്ച് ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ അധ്യക്ഷനും അതുപോലെ തന്നെ ബഹുമാന എം പിയും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കൗമാരമാണ് ഏറ്റവും ഇത്തരം കാര്യങ്ങൾ പിടികൂടാൻ പറ്റുന്ന ഒരു പ്രായം. പലതരത്തിലും തിരിയാവുന്ന ഒരു മാനസിക ഘടനയുള്ള കാലമാണ്. അതുകൊണ്ട് തന്നെ ലഹരിയുടെ ഉപയോഗവും ഈ കൗമാരപ്രായക്കാരിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കിയതുപോലെ ലഹരി ഉപയോഗിക്കുന്നു എന്ന് കണ്ടാൽ ഒരു കുറ്റവാളിയായി ആ കുട്ടിയെ കാണാനേ പാടില്ല. വിക്ടിമാണ് അവരത്, പ്രതിയല്ല, ഒരു ഇരയാണ്. ഇരയെ ചേർത്ത് പിടിച്ച് തിരുത്തി സംരക്ഷിക്കുകയാണ് വേണ്ടത്. അതിനാണ് നമ്മൾ എല്ലാവരും ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. ആ കുടുംബത്തിൽ കണ്ടാൽ ചിലപ്പോ ആ ആളുകൾ അറിഞ്ഞാൽ എന്താകും എന്ന ചിന്ത പെട്ടെന്ന് നമുക്ക് മലയാളിക്കാണെങ്കിൽ അഭിമാനം കുറച്ച് അധികമുള്ള ഒരു ഘടന, മാനസിക ഘടന കൂടി ഉള്ളതുകൊണ്ട് മറ്റുള്ളവർ അറിഞ്ഞാൽ എന്താകും എന്ന ചിന്ത വരും.
കളമശ്ശേരി രാജഗിരി സ്കൂളിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ city police commissioner Putta Vimaladitya I P S അധ്യക്ഷനായി.
നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഉദയം എന്ന ഒരു ആ, പദ്ധതിയാണ്. ഇത് നമ്മൾ സബ്സ്റ്റൻസ് അബ്യൂസിനെതിരെ ആ, ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ്. അപ്പോൾ നമുക്ക് അറിയാം, ആ, ഈ ഗഞ്ചാവ്, മറ്റ് ഡ്രഗ്സ് എന്ന് പറയുന്നത് ശരിയല്ല എന്നത്, അത് സമൂഹത്തിനെ ദോഷം ചെയ്യുന്ന ഒരു പ- ഒരു ഒരു സാധനമാണ് എന്ന് എല്ലാവർക്കും അറിയാം.
എം പി ഹൈബി ഈഡൻ മുഖ്യ പ്രഭാഷണം നടത്തി.
മസ്തിഷ്കത്തെ തകർക്കും, നമ്മുടെ കുടുംബങ്ങളെ തകർക്കും, നമ്മുടെ ജീവിതങ്ങളെ തകർക്കും. അത് പ്രിവെന്റ് ചെയ്യുക എന്നുള്ളത്, വളരെ പ്രായം ചെന്ന ഒരാളെ അതിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം നമ്മളുടെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ അവയർനെസ് കൊടുത്ത്, "Life is my addiction" എന്ന കൃത്യമായ സന്ദേശം, you can use your energy in sports, in arts, in music, in dance, അതെല്ലാം നമ്മൾ ചാനലൈസ് ചെയ്യുക. പക്ഷെ ഒരിക്കലും ശക്തമായിട്ട് വേണ്ട എന്ന് പറയേണ്ട, നോ എന്ന് പറയാനുള്ള ആർജവം ഡ്രഗ്സിനോട് നമുക്ക് ഉണ്ടാവണം. അതിൽ നമ്മൾ ഒരുമിച്ച് ഈ ഉദയം എന്ന സിറ്റി പോലീസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയത്തോട് യോജിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ അഭിവാദ്യം.
എറണാകുളം ജില്ലാ collector N S K Umesh I A S ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ്.
Kochi city D C P Aswathy Jiji I P S, Kalamassery നഗരസഭാ അധ്യക്ഷ സീമാ കണ്ണൻ, രാജഗിരി school director reverend father Paulose Kidangan C M I, excise deputy commissioner Sudheer T N, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ, ജില്ലാ mental health programme nodal officer doctor Daya Pascal, social justice department ജില്ലാ ഓഫീസർ സിനോ സേവി, narcotic cell assistant police commissioner Abdul Salam K A തുടങ്ങിയവർ സംസാരിച്ചു. കൊച്ചിയിലെ വിവിധ സ്കൂളുകളിലും കോളേജുകളിൽ നിന്നുള്ള അറുന്നൂറോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഉദയം പദ്ധതിയുടെ പരിശീലനം നേടിയ ഫാക്കൽറ്റികളും റെസിഡന്റ് അസോസിയേഷൻ പ്രതിനിധികളും സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ പ്രതിനിധികളും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർമാരും എസ് എച്ച് ഒമാരും ചടങ്ങിൽ പങ്കാളികളായി. ഉദയം പദ്ധതിയുടെ ബോധവൽക്കരണ ക്ലാസുകൾക്കായി ട്രെയിനിംഗ് മെറ്റീരിയൽ തയ്യാറാക്കിയ വിദഗ്ധ പാനൽ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും പൊതുജനങ്ങൾക്കുമായി ഒരു വർഷം ആയിരം ബോധവൽക്കരണ ക്ലാസുകളാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ലഹരിക്കെതിരായി തോപ്പുംപടി O L C G H എസിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും രാജഗിരി എം എസ് ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്കിറ്റും ശ്രദ്ധേയമായി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.